Hi dears, നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ടുള്ള combo offer വരാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. ആരും വിഷമിക്കണ്ട, നല്ല പുതിയ പ്ലാന്റ്സിൻ്റെ ഓഫറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഓഫറിൽ ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു ഹിബിസ്കസിൻ്റെ വെറൈറ്റി, അതിൻ്റെ യെല്ലോ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. പിങ്കും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിങ്ക് അല്ല, ഒരു മജന്ത ഷെയ്ഡ് പോലെയാണ്. രണ്ടിനും കൂടി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഏറ്റവും ഭംഗിയായിട്ടുള്ള കളകൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബഗിൾ വീഡാണെന്ന് പറയാം. വീഡ്സ്, അതായത് കളകൾ, ബഗിൾ വീഡ്സ് എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള വീഡ്സ് ആണിത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു കളയാണല്ലേ. കളകൾ നമ്മൾ സാധാരണ പറിച്ച് കളയാണ് ചെയ്യുന്നത്. ഇത് വളർത്താം. ഇതിൻ്റെ രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അടുത്തതും പുതിയ പ്ലാന്റാണ്. ഒന്നാമത്തത് സ്ട്രോബെറി ഗുവ ആണ്, അതായത് സ്ട്രോബെറി പേര. അതിൻ്റെ പേരയ്ക്ക നന്നായിട്ട് പഴുത്ത് വരുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറും കൂടി വരും. അത് പറയുന്നതിനേക്കാളും കാണുന്നതല്ലേ നല്ലത്. അപ്പം ഇതുപോലെ നിറയെ ഇതുപോലെ പേരയ്ക്ക ഉണ്ടാവും കേട്ടോ. ഒത്തിരി രസമാണ് ഇത് കാണാൻ തന്നെ. പഴുത്ത് വരുമ്പം ദാ ഇതുപോലെ നല്ല തെളിഞ്ഞ റെഡ് കളറാണ്. ദാ ഈ കാണുന്നത് പോലെ നല്ല ഭംഗിയാണ്, കഴിക്കുന്നതും കാണുന്നതും നല്ല ഭംഗിയാണ്. അപ്പം നമുക്കിതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ലില്ലി പില്ലി എന്ന് പറയുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതും റൗണ്ടിലുള്ളതുമുണ്ട്, ഇങ്ങനെ നീളത്തിലുള്ളതുമുണ്ട്. നമുക്കുള്ളത് ദാ ഇതുപോലെ നീളത്തിലുള്ളതാണ്. ചാമ്പയ്ക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് പഴുത്ത് വരുമ്പോൾ ഉണ്ടാവുക. ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. ഇത് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടോട്ടൽ വരുന്നത്. ഇനി നമുക്കുള്ളത് ലണ്ടാനയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ നാല് കളേഴ്സാണ് വരുന്നത്. യെല്ലോ, പിന്നെ വൈറ്റിലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നത്, റെഡ്, പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, ഒരു വയലറ്റ് പോലത്തെ ഷെയ്ഡ്. അപ്പോൾ ഈ റെഡൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്താൻ പറ്റുന്ന വെറൈറ്റീസാണ്. ഇതിൻ്റെ നാല് വെറൈറ്റിക്കും കൂടി ഇരുന്നൂറ്റി അറുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. കുറച്ചുകൂടി റേറ്റ് വരുന്ന plants ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ആദ്യം ആദ്യം കുഞ്ഞു കുഞ്ഞു ഓഫറുകൾ കണ്ടിട്ട് പിന്നെ വലിയ ഓഫറിലേക്കൊക്കെ പോവാം. ഇനി അടുത്തത് വരുന്നത് ജമന്തിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആണല്ലേ. പക്ഷേ ഈ പ്ലാന്റ് വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂക്കൾ ചെടിയിൽ നിന്ന് വാടാൻ സമ്മതിക്കരുത്. പൂവ് നന്നായി വിരിഞ്ഞ് വാടി തുടങ്ങുമ്പോഴേക്കും അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ ഈ പ്ലാന്റിന് നശിച്ചു പോകാനുള്ളൊരു ടെൻഡൻസി കൂടും. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങി വെക്കുന്ന ജമന്തി ഒരു സീസൺ കഴിഞ്ഞ് നമുക്ക് സർവൈവ് ചെയ്ത് കിട്ടാത്തത്. നമുക്ക് ഈ ഒരു ഓഫറിൽ നാല് കളർ ജമന്തിയാണുള്ളത്. നാലിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ടു ടു ത്രീ ഷൂട്ട്സ് പ്ലാന്റിൻ്റെ ഈ ഒരു ഓരോ പോട്ടിലും ഉണ്ട്. ഇനി അടുത്തത് വരുന്നത് കലേഡിയം വെറൈറ്റീസ് ആണ്. കലേഡിയം നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിൽ ഷെയ്ഡിലും വളർത്താൻ പറ്റുന്ന നല്ലൊരു ഇലച്ചെടിയാണ്. അപ്പോൾ ലീഫി plants ഒക്കെ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഓഫറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് വരുന്നത്. ഇതൊക്കെ വലുതായി വരുമ്പോഴേക്കും കുറച്ചും കൂടി ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമ്മൾ ഏഴ് വെറൈറ്റീസാണ് combo offer ഇൽ കൊണ്ടുവന്നേക്കുന്നത്. സാധാരണ നമ്മളിതിൻ്റെ അഞ്ച് വെറൈറ്റീസായിരുന്നു തരാറുള്ളത്. ഇത്തവണ ഏഴ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏഴ് വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണേ. ഇനി കുറച്ച് ഇലച്ചെടികളുടെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് വരുന്നത് റബ്ബർ പ്ലാന്റിൻ്റെ നാല് വെറൈറ്റീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ വെറൈറ്റി കണ്ടു, ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. കുറച്ചും കൂടി ഒരു വൈറ്റ് ഷെയ്ഡ് കൂടുതലുള്ള വെറൈറ്റിയാണ് ഇതായി കാണുന്ന രണ്ടാമത്തെ വെറൈറ്റി. മൂന്നാമത്തെ വെറൈറ്റി ഒരു റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. നാലാമത്തേത് ഈ ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പം നാല് പ്ലാന്റിനും കൂടി നമുക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ റബ്ബർ plants ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ചെറിയ ഈ ഒരു റേറ്റിൽ വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് കുറച്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ്. ആദ്യത്തേത് പിങ്ക് പ്രിൻസസ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ലീഫിലൊക്കെ നല്ല പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഈ ഒരു ഓഫറിൽ എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് രണ്ടാമത് വരുന്നത് ഒരു ഫേണാണ്. ഗോൾഡൻ ഫേൺ എന്ന് പറയും. നല്ലൊരു നിയോൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് മോൺസ്റ്ററയുടെ ഡെലോഷിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഈ സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതും ഈ ഓഫറിലുണ്ട്. ഇത് ഫിലോഡെൻഡ്രൺ ബേളി മാക്സ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രൻ്റെ തന്നെ സിൽവർ സോഡ് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ടോട്ടൽ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ടോട്ടൽ ചാർജ് ഇതിന് വരുന്നത്.
ഇനി അടുത്തത് ഒരു അടിപൊളിയായിട്ടുള്ള ആന്തൂര്യത്തിൻ്റെ കോംബോ ഓഫറാണ്. ആന്തൂര്യം ക്ലാരിനോവം എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. അടുത്തത് ആന്തൂര്യം വെലനോറം എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ചെറിയ plants ആണ് കേട്ടോ സെയിലിനുള്ളത്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണിത്. അധികം അങ്ങനെ കിട്ടാനില്ലാത്ത രണ്ട് വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റി ലീവ്സ് ഉള്ളത് കാണാം കേട്ടോ. വലിയ പ്ലാന്റ് ആകുമ്പോഴേക്കും നല്ല ഡാർക്ക് കളർ ലീഫ് വരും. ഇത് വെലനോറത്തിൻ്റെ വെറൈറ്റിയാണ്. രണ്ടിനും കൂടി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഇത് അലോക്കേഷ്യയുടെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റി. ഇനി അടുത്തത് അലോക്കേഷ്യയുടെ ടൈനി ഡാൻസ് എന്ന് പറയുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ് കേട്ടോ. എന്നാ ഒരു ഭംഗിയാണെന്ന് നോക്കിയാൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇത് സ്കീമാഗ്ലോട്ടിസ് പുസില എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റും നല്ല ചെറിയ പ്ലാന്റാണ്, പക്ഷെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് വരുന്നത്. ഇതിന് നമുക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കോംബോ ഓഫറിന് ചാർജ് വരുന്നത്. മൂന്ന് പ്ലാന്റേ ഉള്ളൂ, പക്ഷേ എല്ലാം നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ജെറേനിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള കോംബോ ഓഫറിന് ടോട്ടൽ ചാർജ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ കോംബോ ഓഫറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.